സ്ട്രേഞ്ചർ തിങ്സ് ഉണ്ടോ? ഞാൻ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഫാർമ ഫാർമ. അത് അല്ല, ഇത് ഇത് നല്ല കൃത്യം. ആ, റിയൽ സ്റ്റോറി, റിയൽ സ്റ്റോറി അല്ല, നല്ല കോമിക് എനിക്കുള്ള പിന്നെ നല്ല
വേറെ പറഞ്ഞല്ലോ.
കുറവാണ്. ആലോ ആലെന്താ പറയുക? ആ, ഹാലിന് നല്ല റെസ്പോൺസ് ആണ്. സർവമായ വരെ കേറിക്കണു.
സർവമായ കിട്ടലാണ് പറയുന്നത്.
സർവമായ കേറി കുറച്ചു. അപ്പൊ പിന്നെ ആലാടാ നിന്നു. നിവിൻ പോളിന്റെ കമ്പാക്ക് ആയിട്ടോ അത്. അല്ലാതെ പടം അത്രക്ക് വലിയ മാരക പടമൊന്നുമല്ല, സാധാ ഒരു നോർമൽ ഫിലിം.
ഹലോ ഗൈസ്, നിഖിലയുണ്ട് എന്റെ കൂടെ. ആരില്ല.
അയ്യോ.
ഇതോ ഇതോ ഇതോ. ഇതിപ്പോ പകുതിയാവാനായിക്കണല്ലോ. ഇത് നാലാമത്തെ ഇപ്പൊ വന്നത്.
ഹലോ, ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക.
അല്ല, രണ്ടാണ്. അല്ല, ഇതില്
എന്റെ കൂടെ നിഖിലുണ്ട് ഗൈസ്. നമുക്ക്
ഹായ് ഗൈസ്, ഇതിലാരുമില്ലേ?
എനിക്കറിയില്ല.
ഒരാളുണ്ട്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക.
ചാമ്പ്യൻസാ.
അല്ല, ആരെല്ലാം വന്നു പോണു. ലൈക്ക് ഇല്ല. നേഹ, ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. ആകെ ഒരു മെമ്പറേ ഉള്ളൂ. ആ, ഒരു മെമ്പറേ ഉള്ളൂ. സൗണ്ട് ഇറക്കുമ്പോ സൗണ്ട് കൊടുക്ക്.
രണ്ടായിരത്തി ഒന്നില് ജനിച്ച ആൾക്കാർക്കൊക്കെ അടുത്തല്ല ഇരുപത്തഞ്ച് വയസ്സാകുന്നു. രണ്ടായിരത്തി നാല് ജനിച്ച രണ്ടായിരത്തി നാല് ജനിച്ചവർക്ക് രണ്ട് വയസ്സ്.
രണ്ടായിരത്തിൽ ജനിച്ചവർക്കല്ലേ? ഒരു പീസ് തന്നാൽ ലൈക്ക് അടിക്കാം. അയ്യടാ.
പിന്നെ
ഹായ് ഇബ്രാഹിം ഇബ്രാഹിം. ഹായ് ചക്കര, എവിടെയാണ്? ഇവിടെയുണ്ട്, ക്ലാസ്സിലാണ്. എന്റെ കൂടെ ഇന്ന് നിഖിലയുണ്ട് ഗൈസ്.
എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കും. I love you, I love you too. എന്താ ലാലുണ്ട് ഇവിടെ?
വ്ലോഗല്ലേ?
Live live live.
അതോ ലൈവറാ? വ്ലോഗല്ലേ?
അല്ല, ലൈവ്.
നോക്കട്ടെ.
ഒരു ഉമ്മ തന്നാൽ ഒരു അഞ്ച് ലൈക്ക് തരാം.
ഞാൻ വ്ലോഗായിട്ട് എടുക്കാം.
നിങ്ങൾ മറുപടി എടുത്താ ഒരു ഉമ്മ തന്നാൽ അഞ്ച് ലൈക്ക് ഇരുന്നില്ലേ? ആ ലൈക്ക്.
കൊറേ നേരമായി ഇത്
So cute, thank you. അവൻ പോയി.
ഇത് കുറക്കാൻ വയ്ക്കൂലേ?
ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കും പെട്ടെന്ന്, സാറ് വരുമ്പത്തിന്. അവൻ ഇവിടെ എത്തിക്കണു.
തരാതെ നിർത്തിക്കോ.
സാറ് വന്നു, സാറ് വന്നു.
ലൈവില്
സാറുണ്ടെങ്കിൽ ലൈവ് സുന്ദരത്തിന് ലൈനുണ്ടോ? ഒരുപാട്
യൂട്യൂബിൽ യൂട്യൂബ്
യൂട്യൂബ്. ഞങ്ങൾക്ക് വീഡിയോഗ്രാഫിയാണ് ഗൈസ്. സാർ ഇവിടെ എത്തിക്കണു. അവിടെ ഇരിക്കൂട്ടാ. ആഷിക്ക് ആഷിക്ക് പോയി. ലൈക്ക് അടിച്ചില്ലേ? ലൈക്ക് അടിക്ക്.
ആയിക്കോട്ടെ, കട്ടാക്കിയാ ഒഴിവാക്കിയാ പിന്നെ യൂട്യൂബിൽ ഇടട്ടെ.
ഏ ഇല്ലല്ല, ലൈക്ക് അടിക്കേ. So cute, I love you, I love you too.
ആര് ആര് ആ ഇങ്ങോട്ടൊന്നും തിരിയാ.
ആ സുന്ദരി മുതൽ ലൈനുണ്ടോ? ലൈവ് കയറ്. പതിനാറ് പേരുണ്ടായിട്ട് മൂന്ന് ലൈക്കേ കിട്ടിയുള്ളൂ.
ത്രീ കിങ്സോ ഇല്ലത്.
ആ, ത്രീ കിങ്സ്.
എളുപ്പമല്ലേ?
ഒരാളില്ലേ? ഒമ്പത് പേരുണ്ടായിരുന്നു.
എല്ലാരും ഉണ്ടല്ലോ. ഇവിടെ ഒരാളുണ്ട്.
ആരല്ലാത്ത?
എല്ലാരും
അങ്ങനെയില്ലേ?
പള്ളിയുടെ അവിടെ പോയത്.
ഇല്ലേ?
അയ്യോടാ, മൈൻഡ് കാര്യമില്ല.
പനി വരുന്നില്ല.
ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാൻ ബംഗ്ലാദേശും ഒറ്റപ്പെടാൻ ഒരൊറ്റ കാരണം മാത്രമേ ഉണ്ടായിരുന്നു, ജനസംഖ്യ ശരി എന്നാ.
ആളെന്താ?
ഇല്ല അല്ല, ഞാൻ ഇവിടെ പറഞ്ഞതാ.
ഏഴ്.
ആരോ പോയി.
ഏ?
രാവിലെ.
ഞാൻ ലിങ്ക് കൂടാ. ആ, ഇതില് ഇതിലൊക്കെ നമ്പറുണ്ടോ?
അക്ഷയില്ലേ? അക്ഷയില്ലേ? നിഷാദോ? നിഖില? അഷ്റഫോ? ആസിഫോ?
നോക്കിട്ടില്ല.
ആസിഫ് രാവിലെ ഇല്ലായിരുന്നു?
ഇല്ല ഇല്ല.
ഷംനാസില്ലേ?
കുട്ടാപ്പോ
അജാസോ?
ഫേസ് കാണിക്കേ.
അനുലാലില്ലേ? സിനാനില്ലേ? ഷഹീൻ ഇല്ലേ? ഷാക്കിറില്ലേ?
ഇല്ല,
ഷാക്കിർ രാവിലെ ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല.
അയ്യോ,
പിന്നെ അഹ്റാസോ? അഹ്റാസില്ലല്ലോ.
എന്നെ വിളിച്ചില്ലല്ലോ, എന്നെ വിളിച്ചില്ലല്ലോ.
ഫാസിലോ?
അല്ല, മായ വിളിച്ചില്ലേ?
ഫർഹാനോ? ഇല്ലേ?
ട്വന്റി വൺ ഉണ്ട്, ട്വന്റി വൺ ഉണ്ട്.
ഹാരിസോ? ഹാരിസില്ലേ?
പോടാടുത്ത്
ഇല്ലേ? ഷാഹിദില്ലേ?
ഇട്ടിട്ടുണ്ടല്ലേ?
അത് ഷാഹിദില്ല.
എന്റെ അടുത്തിരുന്ന് ലൈവ് കണ്ടു ഗൈസ്.
ഷാഹിദ്, ഷാഹിദല്ലേ? ഇല്ലേ?
നിങ്ങളെ ഗിംബൽ കിട്ടുമ്പോ മടിച്ച് നിൽക്കാതെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം കേട്ടോ. നിങ്ങൾ കുറെ പേര് കൂടിയിട്ട് ഒരു കാറ് വാടകയ്ക്ക് എടുക്കുന്നതായിരിക്കും പഠിക്കാൻ വേണ്ടിയിട്ട്. ഏഹ് നിങ്ങൾ എന്താ ചെയ്യാ, കാറിങ്ങനെ അവിടെ വെച്ച് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് അപ്പൊ അതേ സ്കീം എന്ത് ചെയ്യാ, ഇവിടെ ഇടുക. അപ്പൊ നിങ്ങൾക്ക് ഗിംബൽ കിട്ടുന്നത് നിങ്ങൾ കൊടുക്കണ ഫീസിൻ ഫീസായിട്ട് കാണണം, മനസ്സിലായോ അതിനെ? അപ്പൊ അത് നിങ്ങൾ വാടകയ്ക്കാണ് എടുക്കുന്നത് ഇവിടെ. അപ്പൊ ആ സാധനം കയ്യിൽ കിട്ടുമ്പം അത് യൂസ് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് ഉപകാരമാണ്, മനസ്സിലായോ? മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം സാധനങ്ങൾ, എന്നിട്ട് പഠിക്കാൻ നോക്കുക. നിങ്ങൾ മാറി ഇരുന്ന് മൊബൈൽ നോക്കിയിരുന്നാൽ നിങ്ങൾക്കാണ് നഷ്ടം ഉണ്ടാവാൻ പോവുക. ഈ സാധനം പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ പഠിക്കുള്ളൂ. കാരണം സാധാരണ ഒരു കോളേജ് പോലെ ഇതിനെ കാണരുത്, മനസ്സിലായോ? സാധാരണ കോളേജിലൊന്നും നിങ്ങൾ ഒരു ദിവസം ക്ലാസ്സിൽ പോയില്ലെങ്കിലും ഒരു പ്രശ്നം വരില്ല. പക്ഷെ ഇവിടെ നിങ്ങളെ നിങ്ങളൊരു സ്കില്ലാണ് പഠിപ്പിക്കുന്നത്. അപ്പം അത് നിങ്ങൾ ചെയ്ത് നോക്കിയില്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിച്ചാലേ എന്ത് ചെയ്യുള്ളൂ, അതൊരു പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പൊ നാളെ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ നല്ലൊരു മൂവ്മെന്റ് എടുക്കേണ്ടി വന്നാൽ അപ്പൊ ഉണ്ടായിട്ട് കാര്യമില്ല, മനസ്സിലായോ? അപ്പൊ ഷെയ്ക്ക് മാറ്റി ഷെയ്ക്ക് ഇല്ലാതെ എടുക്കുന്ന ഒരു പഠിക്കുന്ന സെറ്റപ്പിലേക്ക് മാറണം. അപ്പൊ ഗിംബൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കിട്ടും, ഒരാൾ എടുത്തു കഴിയുമ്പോൾ അടുത്ത ആൾ പെട്ടെന്ന് എടുത്തിട്ട് അത് പഠിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ എന്താന്ന് വെച്ചാല് അത്യാവശ്യം എത്ര എത്ര കൊടുക്കാൻ ഫീസ് ഒന്ന് ഏഹ് അപ്പൊ നിങ്ങൾ ഓരോ ദിവസം വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് ഓരോ ദിവസം എത്ര കൊടുക്കണ്ടാവും. അത് നിങ്ങൾ ഇവിടെ ഓരോ നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ റെന്റായിട്ട് കൂട്ടിയാൽ മതി, മനസ്സിലായോ? അപ്പൊ അങ്ങനെ അതൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ്. മാക്സിമം ഒരു സ്കില്ല് പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പഠിച്ചെടുത്താൽ നാളെ എന്താ പറയുക, ഈ ഒരു മേഖലേന്റെ പ്രത്യേകത എന്താ, ഇപ്പൊ വെഡിങ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നമ്മൾ വെഡിങ് എടുത്ത് തുടങ്ങിയാൽ ഉള്ളൊരു കുഴപ്പം എന്താ, നമുക്ക് വേറെ ജോലി ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് കാശ് തരുന്ന മുതലാളീനെ നമ്മൾ ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞാൽ ഇങ്ങോട്ട് മാറി നിൽക്കും. വേറെ ഏതെങ്കിലും ജോലി നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ സ്ഥാപനത്തിൽ ജോലി കയറിയതാ നമ്മള് നമ്മ മുതലാളിനോട് ഇങ്ങോട്ട് മാറി നിൽക്കുക അങ്ങോട്ട് മാറി നിൽക്കുക നമുക്ക് പറയാൻ പറ്റുമോ? ഒന്ന് ചീക്ക്, ഇവിടെ നോക്ക്, അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കുന്നൊക്കെ നമ്മുടെ മുതലാളിനോട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു മേഖലയാണ് എന്ത്, നമ്മുടെ മേഖല. അത് സിനിമ ആയിക്കോട്ടെ, എന്ത് അഡ്വർടൈസ്മെന്റ് ആയാലും എന്ത് സാധനമായാലും അങ്ങനെ തന്നെ. അപ്പൊ അതിന്റെ ഒരു സുഖം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇതൊരു ട്രാപ്പ് പോലെയാ ഈ ഒരു ഫീൽഡ്, മനസ്സിലായോ? പ്രത്യേകിച്ച് വെഡിങ് ഒക്കെ നിങ്ങൾ എടുത്താൽ നിങ്ങൾ അതിനകത്ത് പെടും. ഇപ്പൊ ഞാനൊക്കെ വേറെ എന്ത് പരിപാടി, ഞാനിപ്പോ ഒരു രണ്ട് ഒ ടി ടി സിനിമ ചെയ്തിട്ടുണ്ട്, മനസ്സിലായോ? അത് അഡ്വർടൈസ്മെന്റ്സും തുടർച്ചയായിട്ട് ചെയ്യുന്ന, എന്നാലും നമ്മൾ കല്യാണം എടുക്കും, മനസ്സിലായോ? അതിന്റെ ഒരു ഒരു വൈബ് വേറെയാ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരു ദിവസം ഒരു നല്ലൊരു എമൗണ്ട് കിട്ടുകയും ചെയ്യും. ഇപ്പം ഇവിടെ ഞാൻ ഒരു ഒരു മന്ത്ലി എത്ര ദിവസം വരുന്നുണ്ടാവും, ഒരു പത്തിരുപത്തിരണ്ട് ദിവസം ഇവിടെ വരുന്നുണ്ടാവും. ഇവിടെ കിട്ടുന്ന സാലറീന്റെ ഡബിളോ ട്രിപ്പിളോ ഒരു ദിവസം പണിക്ക് പോയാൽ നമുക്ക് കിട്ടും, മനസ്സിലായോ? അപ്പൊ അതാണ് നമ്മുടെ ഫീൽഡിന്റെ പ്രത്യേകത.
മാക്സിമം ഒരു പണി പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. ഇവിടുന്ന് ഇറങ്ങുമ്പോഴേക്കും നിങ്ങൾ നിങ്ങൾ ആ ഒരു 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 മേഖലയിൽ നിങ്ങൾ അത്യാവശ്യം കഴിവുള്ള ആൾക്കാരായാൽ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വെഡിങ്സ് ആയാലും എന്ത് സാധനമായാലും എടുക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് ആയിരിക്കും, മനസ്സിലായോ? നിങ്ങൾ നാളെ ഒരു വെഡിങ് കമ്പനി എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാനും തുടങ്ങുകയാണെങ്കിലും ഈ അത്യാവശ്യം കഴിവുള്ള ആൾക്കാരെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എക്സ്പോസ് ചെയ്യുന്ന ആൾക്കാരെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരാളില്ലാന്ന് പെട്ടെന്ന് ഒരു ദിവസം ഇല്ലാന്ന് പറഞ്ഞാലും നമുക്ക് പോയി അത് ചെയ്യാൻ പറ്റണം, മനസ്സിലായോ? ഒരു സുപ്രഭാതത്തിൽ ഗിംബൽ കൊണ്ട് ഇറങ്ങി പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് എടുക്കാൻ പറ്റില്ല. അപ്പം മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. ആ പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിങ്ങൾ ഇപ്പം മടി കാണിച്ചാൽ പിന്നീട് അത് നിങ്ങൾക്ക് കിട്ടില്ല. അതായത് പിന്നെ ഗിംബൽ എങ്ങനെയാ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാം, നിങ്ങൾ വാങ്ങിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന് ചുരുങ്ങിയത് ഏറ്റവും ചെറിയ ഗിംബലിന് ഇരുപത്തി എട്ടായിരം രൂപ വരെയുണ്ട്. ആ വൈറ്റ് ഗിംബലില്ലേ ഡി ജെ ന്റെ ഫോർ മിനി, അതാണ് ഇപ്പൊ ഏറ്റവും കുറവ് പ്രൈസിലുള്ളത്. അതിൽ അതിന് ചുരുങ്ങിയത് ഇവിടെ ഇരുപത്തെട്ടായിരം രൂപ ഉണ്ട്. അപ്പം അതൊക്കെ കയ്യിലുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇവിടെ മടി പിടിച്ചിരുന്നാലും കുഴപ്പമില്ല. അതല്ലാതെ ഈ സാധനം കയ്യിൽ കിട്ടുമ്പോൾ മാക്സിമം എടുത്ത് പഠിക്കാൻ നോക്കുക. ഗിംബൽ എടുത്ത് ഇവിടുന്ന് നമുക്ക് ഉച്ചകഴിഞ്ഞ് വേണമെങ്കിൽ ഇവിടെ വേണേൽ പോവാം, അങ്ങനെയല്ല ഇവിടുന്ന് മതിയെങ്കിൽ രാവിലെ തന്നെ മതിയെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പ്രാക്ടീസ് ചെയ്യാം.
ഒറ്റയടിക്ക്
എന്താ ചെയ്യണ്ടേ? വണ്ടിയൊക്കെ ഉണ്ട് എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പുറം അവിടെ പോയി പ്രാക്ടീസ് ചെയ്യാം. അതാ റൂട്ടീൻ ചെയ്യേണ്ടി വരും. അത്താഴപ്പുറത്ത് പോയാലും ഇപ്പൊ റൂട്ടീൻ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ രാവിലെ ചെയ്ത പോലെ തന്നെ ഇവിടുന്ന് ചെയ്യാം. എന്താ ചെയ്യണ്ടേ? ഏ ഇത് ഗിംബല് തീരുന്നവരെ നിങ്ങൾക്ക് ഇത് തന്നെയാണ്. നമുക്കാകെ നിങ്ങൾക്ക് ഓരോ അതെങ്ങനെ എടുക്കണം എന്ന് പറഞ്ഞുതരാൻ മാത്രമേ പറ്റുള്ളൂ. ഓരോ മൂവ്മെന്റ് എങ്ങനെയാണ് എടുക്കുക, ആ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനുള്ളൂ. ബാക്കി പ്രാക്ടീസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പൊ കൈ ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെയാണ്, കൈ ഇങ്ങനെ പിടിച്ചാൽ അങ്ങനെയാണ് എന്ന് നമുക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ബാക്കി അത് കൺട്രോൾ ചെയ്ത് പിടിച്ച് പഠിച്ച് പരിശീലിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ ഗിംബൽ എടുത്തോണ്ട് വരാം.
അതെ.
വേറെ എവിടെ പോവോ?
പിന്നെ അത് ഉണ്ടാക്കി.
വരാൻ വേണ്ടി കാത്തിരിക്കാണ്.
നമ്മുടെ മേഖലയിൽ ഇപ്പം ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു സാധനം ഉണ്ടാ- ഉണ്ടാക്കാൻ പറ്റൂ. ഇപ്പൊ സിനിമ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഇൻഡിവിജ്വലി ഒരാൾക്ക് ഉയർന്നു വരാൻ പറ്റില്ല. ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ സെറ്റ് ആയി വരാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളെപ്പോഴും കൂട്ടത്തിലിരിക്കുമ്പോ എല്ലാവരും കൂടെ എന്തെങ്കിലും ചർച്ച ചെയ്യേ, എന്തെങ്കിലും സ്റ്റോറി പ്ലാൻ ചെയ്യേ, ഷൂട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാം. മനസ്സിലായോ? നിങ്ങളുടെ ഇപ്പോഴത്തെ ടൈം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ടൈമാണ്. അപ്പൊ നിങ്ങൾ ഈ കോഴ്സ് തീരുന്നതിന് മുന്നേ ഒരു ഗ്രൂപ്പായി ഒരു സാധനം വന്നു കഴിഞ്ഞാൽ മനസ്സിലായോ? ഇപ്പൊ ജീവിക്കാൻ ഇൻസ്റ്റാഗ്രാമൊക്കെ ആണെങ്കിൽ അത് മതി.
നമ്മളെ ക്ലാസ് കഴിഞ്ഞ് പറ്റിയ ക്ലാസ്സല്ല.
ലൈഫ് ലോങ് നല്ല ഏണിങ്സ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാമൊക്കെ നല്ല നല്ല ഏണിങ്സ് ഉണ്ടാക്കുന്നവരുണ്ട്.
നമ്മളെ ക്ലാസ് കഴിഞ്ഞ് പറ്റിയ ക്ലാസ്സല്ല.
അതിനായിട്ട് അതിന് ആദ്യം ഒരു മൈൻഡ് വേണം ഈ സാധനത്തിന്.
അങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. നമ്മളെ ക്ലാസ് കഴിഞ്ഞ് പറ്റിയ ക്ലാസ്സല്ല. ഒക്കെ ഒറ്റക്ക് ഒറ്റക്കുള്ള ക്ലാസ്സുണ്ടാവും.
ഡിഗ്രി ഡിഗ്രി ഉള്ളവരുണ്ടോ ക്ലാസ്സിൽ? ഡിഗ്രി ഇല്ലാത്തവർ ഡിഗ്രി എടുക്കുക കേട്ടോ. B S C visual communication എടുക്കുക, ഡിസ്റ്റൻസ് ആയിട്ട് എഴുതിയെടുത്താൽ മതി. നിങ്ങൾക്ക് ഇവിടെ ഇവിടെ നിൽക്കുമ്പോൾ അതിന്റെ വാല്യൂ അറിയില്ല.
വയ്യ.
നിങ്ങൾ ഇവിടുന്ന് പുറത്തേക്ക് പോയി കഴിയുമ്പോഴേ അതിന്റെ വാല്യൂ മനസ്സിലാവുള്ളൂ.
എന്താണ് റെസ്റ്റിങ്ങോ?
നിങ്ങളൊരു സൗദിയോ ദുബായോ അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് ഏതെങ്കിലും നല്ലൊരു സ്ഥാപനത്തിൽ ഈ ഫോട്ടോഗ്രാഫർ ആയാൽ പോലും വീഡിയോഗ്രാഫർ ആയിട്ട് ജോലിക്ക് കയറണമെങ്കിൽ പോലും അവർ ബേസിക് ആയിട്ടുള്ള നിങ്ങളെ ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും, നോക്കും. ഡിഗ്രി ഉള്ളവരെ മതി അവിടെ. ഇപ്പൊ ദുബായിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ സ്കൂളുകളിലൊക്കെ എന്ത് പോസ്റ്റാണ് പറയുക, ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ, അങ്ങനത്തെ പോസ്റ്റുകളുണ്ട്. ഗേൾസിന് നല്ല ചാൻസ് ആണ് ദുബായിൽ. അത്യാവശ്യം ആൺകുട്ടികള് ഫോട്ടോഗ്രാഫറെക്കാളും ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നത് പെൺകുട്ടികൾക്കാണ്.
ഇപ്പൊ ഗൈസ് ക്യാമറ എത്തി, ചിമ്പലെത്തി. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കില്ലയോ? ക്ലാസ്സിൽ അധികം ആരും ഇല്ല, കുറവാണ്, ആള് കുറവാണ്.
ഈ ഷോർട്സ് ഇൻസ്റ്റാഗ്രാം കുറെ ഒക്കെ കാണും. മറ്റേ കണ്ണൂർ കഫേ എന്നൊക്കെ പറഞ്ഞ സാധനമുണ്ട്, റാന്തലമ്മാവൻ, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. അതിലൊക്കെ നോക്കിയാൽ മതി, ചെറിയ ചെറിയ സ്റ്റോറീസ് ഉണ്ടാവും. അങ്ങനത്തെ സ്റ്റോറീസ് ഉണ്ടാക്കുക, ഷൂട്ട് ചെയ്യുക, എന്നാലേ ഈ സാധനം പഠിക്കാൻ പറ്റുള്ളൂ.
ഇത് വേറെ യൂസ് ചെയ്യുന്നതാണ്.
ഗൈസ്, ഞങ്ങൾ ജിമ്മിലോട്ട് വീഡിയോ എടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും പോയിക്കണം നിന്ന്. ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കും പ്ലീസ്. അപ്പം ഇനി അടുത്ത ലൈവായിട്ട് വരട്ടെ ഇൻഷാല്ലാ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
ഇത് പിന്നെ ഇത് വേറെ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടോ?
അപ്പം ഇനി അടുത്ത ലൈവിൽ കാണാം.
അത് അതേമാതിരി
സാറുണ്ട് ഇവിടെ.
എളുപ്പമാണോ?